റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ നിന്ന് ഇന്ത്യൻ എണ്ണ കമ്പനികൾ പിൻവാങ്ങുന്നു. ഇന്ത്യ യു എസ് വ്യാപാര കരാറിന് പിന്നാലെയാണ് ഈയൊരു നീക്കം. ഏപ്രിൽ മുതൽ വിതരണം ചെയ്യാനുള്ള എണ്ണ വാങ്ങുന്നതിൽ നിന്നാണ് പിന്മാറുന്നത് എന്ന് വിവരമുണ്ട്. Indian Oil, Bharat Petroleum, Reliance Industries തുടങ്ങിയ എണ്ണ കമ്പനികൾ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ റഷ്യൻ വ്യാപാരികളിൽ നിന്ന് എണ്ണ വാങ്ങില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മാർച്ചിൽ ഷെഡ്യൂൾ ചെയ്ത റഷ്യൻ എണ്ണ വിതരണങ്ങൾ ഉണ്ടാകും എന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. നേരത്തെ തന്നെ ഇന്ത്യൻ എണ്ണ കമ്പനികൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് കുറച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത് നിരീക്ഷിക്കാൻ അമേരിക്കൻ വാണിജ്യ വകുപ്പിനെ ചുമതലപ്പെടുത്തി. ഈ നീക്കത്തോട് പ്രതികരിക്കാൻ കേന്ദ്ര സർക്കാർ ഇനിയും തയ്യാറായിട്ടില്ല. റഷ്യയ്ക്ക് പകരം അമേരിക്കയിൽ നിന്നുള്ള ഊർജ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ കൂടുതൽ വാങ്ങും. വരും പതിറ്റാണ്ടുകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധം ശക്തമാക്കും. നേരത്തെ റഷ്യ യുക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ trump ഭരണകൂടം കർശന നിലപാട് സ്വീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയ്ക്ക് മേൽ അധിക നികുതി ചുമത്തിയത്. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് പുനരാരംഭിച്ചാൽ ഇപ്പോൾ ഒഴിവാക്കിയ ഇരുപത്തഞ്ച് ശതമാനം നികുതി പുനഃസ്ഥാപിക്കുമെന്നാണ് യു എസ് മുന്നറിയിപ്പ്. റഷ്യൻ എണ്ണയുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് ചുമത്തിയ അധിക തീരുവ ഒഴിവാക്കുന്ന ഉത്തരവിലാണ് ഇക്കാര്യം പറയുന്നത്. ഇന്ത്യയുടെ ഭാവിയിലെ എണ്ണ വാങ്ങലുകളെ സൂക്ഷ്മമായി നിരീക്ഷിക്കും എന്നാണ് ഉത്തരവിൽ പറയുന്നത്. നേരിട്ടോ അല്ലാതെയോ ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നുണ്ടോ എന്നത് സംബന്ധിച്ച് നിരീക്ഷണം നടത്താൻ trump വാണിജ്യ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്, ട്രഷറി ഡിപ്പാർട്ട്മെന്റ് എന്നിവയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുടെ ഏകോപനത്തോടെയുമായിരിക്കും നിരീക്ഷണം. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നു എന്ന് കണ്ടാൽ സ്റ്റേറ്റ് സെക്രട്ടറി ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി പ്രസിഡന്റ് എടുക്കേണ്ട നടപടി നിർദ്ദേശിക്കണം. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം നികുതി ചുമത്തുന്നത് പുനഃസ്ഥാപിക്കുന്നത് അടക്കമുള്ള കാര്യം പരിഗണിക്കണം എന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇന്ത്യ യു എസ് വ്യാപാര കരാറിന്റെ രൂപരേഖ പ്രകാരം യു എസിൽ നിന്നുള്ള കാർഷിക വിഭവങ്ങൾക്ക് ഇന്ത്യ നികുതിയിളവ് ഉറപ്പാക്കും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് പരമാവധി പതിനെട്ട് ശതമാനം തീരുവയാണ് യു എസ് ചുമത്തുക. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തുമെന്നും യു എസിൽ നിന്നുള്ള ഊർജ ഉൽപ്പന്നങ്ങൾ വാങ്ങുമെന്നും ഇന്ത്യ ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നും ഉത്തരവിൽ പറയുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്ക് മേൽ ചുമത്തിയ ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ ഒഴിവാക്കി U S President Donald Trump ഔദ്യോഗിക ഉത്തരവിൽ ഒപ്പുവച്ചു. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തുമോ എന്ന ചോദ്യത്തിന് കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ മറുപടി പറഞ്ഞില്ല. ഇക്കാര്യം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുമെന്നും പീയൂഷ് ഗോയൽ മറുപടി പറഞ്ഞു. ഇന്ത്യ യു എസ് വ്യാപാര കരാറിന്റെ രൂപരേഖ പ്രഖ്യാപിച്ചതിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പീയൂഷ് ഗോയൽ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞുമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം മുതൽ ഇന്ത്യയുടെ പ്രധാന എണ്ണ വിതരണക്കാരാണ് russia. യുക്രൈൻ യുദ്ധം കാരണം ഉപരോധത്തിലായ russia മികച്ച ഡിസ്കൗണ്ടിൽ ഇന്ത്യക്ക് എണ്ണ വിതരണം നൽകിയിരുന്നു.